അപ്പോൾ അത് ഒരു താല്പര്യത്തിന്റെ പുറത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ഒരു ബോധപൂർവ്വ തീരുമാനത്തിന്റെ പുറത്താണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഞാനിപ്പോൾ 2-3 ഉദാഹരണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഇടപെടൽ, ബില്ലുകൾ വൈകിപ്പിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ സമയം കാലാവധി നീട്ടുകയാണ്. ഇതൊക്കെ താല്പര്യത്തിന്റെ പുറത്തേക്ക്, അതായത് VCക്ക് ഇണങ്ങുന്ന, വിസിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അങ്ങനെ തന്നെ കാലാവധി നീട്ടിക്കൊടുക്കാനും അല്ലാത്തവരെ പുറത്താക്കാനും അതിൽ മറ്റുള്ളവരുടെ ഭാഗം പോലും കേൾക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല നമ്മൾ നിരന്തരം കേട്ടു. എത്ര ഈ തരത്തിൽ ഈ മേഖലകളിലൊക്കെ ഈ വേദികളിലൊക്കെ ഇരിക്കാൻ യോഗ്യരായിട്ടുള്ള ആൾക്കാരെ വല്ലാതെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇങ്ങനെ കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട്, അവിടെയാണ് പ്രധാനം. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു അധികാരി കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, കോടതിയുടെ ചോദ്യം ചെയ്യലിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തയ്യാറാവുന്ന ഈ ഇടപെടലിനെ വളരെ ബോധപൂർവ്വം അപകടകരമായിട്ട് കണ്ടുപോകണം. അതിനെല്ലാവിധ പ്രതിഷേധം ഉയർത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. SFI അതിലേക്ക് നീളാൻ തീരുമാനമെടുത്തു പോയിട്ടുണ്ട്.
ഈ സിസ തോമസിനെ വീണ്ടും അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക്, തീരുമാനത്തിലേക്ക് ഗവർണർ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ പറയുന്ന സിസ തോമസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം KTU സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലേക്ക് ഗവർണർ സമാനമായിട്ട് തിരികെ കയറ്റിയത്. വീണ്ടും കോടതി അത് തന്നെ ചോദ്യം ചെയ്തു. കാരണം കഴിഞ്ഞ പ്രാവശ്യം സിസ തോമസിനെ സാങ്കേതിക സർവകലാശാലയിൽ കൊണ്ടുവരുമ്പോൾ അവിടെ അവർ കയറി വരുന്ന സമയം മുതൽ SFI പ്രതിഷേധത്തിലാണ്. അങ്ങനെയല്ല, ചട്ടലംഘനമാണ്. നമുക്ക് എല്ലാ വൈസ് ചാൻസലർമാരും ഈ പറയുന്ന ചട്ടത്തിന് വിധേയപ്പെട്ട് യോഗ്യതയുള്ളവരാവണം എന്ന് പറഞ്ഞിട്ടാണ് ആ വിഷയത്തിൽ ഉന്നയിച്ചത്. പിന്നീട് അത് ശരിവെച്ച് കോടതി തന്നെ പറഞ്ഞു, ശരിയാണ്, സാങ്കേതിക സർവകലാശാലയുടെ VC ഈ പറയുന്ന സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല എന്ന് പറഞ്ഞുള്ള വിധി പുറത്തേക്ക് വന്നു. ഇത് സമാനമായിട്ട് അവരെ തന്നെ വീണ്ടും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തിരുത്തുകയാണ്. അപ്പൊ ഈ പറയുന്ന ഇന്ന് ഈ കയറിയിട്ടുള്ള അധികാരത്തിലേക്ക് കയറിയ ഗവർണറുടെ ഒത്താശയോടുകൂടി കയറിയിട്ടുള്ള 2 VCമാർ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള എല്ലാ തീരുമാനങ്ങളെയും വളരെ കൃത്യമായിട്ട് SFI പ്രതിഷേധിച്ചുകൊണ്ട് അത് തടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ SFI പറയുകയാണ്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവർണറോട് ഇതൊക്കെ ആവശ്യപ്പെടുന്നതിനോടൊപ്പം തന്നെ അതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത് കേരളത്തിലെ ഇപ്പോൾ ശിവൻകുട്ടി മിനിസ്റ്റർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, കേരളത്തില് പിന്നെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലക്കകത്ത് അനുമതിയില്ലാതെ 827 സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നൊരു കണക്ക് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൂട്ടി കൂട്ടിച്ചേർക്കുകയാണ്. 827 സ്കൂളുകളുടെ കണക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ അവയൊന്നും മതിയായിട്ടുള്ള അനുമതിയില്ലാതെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കണക്ക് പുറത്തേക്ക് വിടുമ്പം SFI വളരെ ശക്തമായിട്ട് അതിനെതിരെ നടപടി സ്വീകരിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ, അതിനെ നിയമപരമായിട്ട് കാണാൻ, എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കാൻ, രാഷ്ട്രീയ ഭേദമന്യേ വർഗ ഭേദമന്യേ ഈ തരത്തിലുള്ള വർഗീയതയില്ലാതെ ആ തരത്തിൽ താല്പര്യങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് എല്ലാവരുടെയും വിദ്യാഭ്യാസം ഏറ്റവും നന്നായി മാറാനുള്ള തീരുമാനത്തിലേക്ക് ഈ പറയുന്ന അധികാരികൾ തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സമരം വളരെ ശക്തമായിട്ട് തെരുവിലിറങ്ങിക്കൊണ്ട് SFI ആഹ്വാനം ചെയ്തിട്ടുണ്ട്, നടപ്പിലാക്കും.
ഈ പത്തനംതിട്ടയിൽ അമ്മു എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി മരണപ്പെട്ടു. ആദ്യത്തെ ദിവസം SFI ഒരു കോളേജിലേക്ക് ഒരു സമരമൊക്കെ നടത്തി, പിന്നീട് ഒന്നും കണ്ടില്ല. അപ്പൊ ഇനി അങ്ങനെ തുടർ പ്രതിഷേധമെങ്കിലും ആലോചിക്കുന്നുണ്ടോ? മന്ത്രിക്ക് നിവേദനം നൽകലോ? കാരണം മെഡിക്കൽ വീഴ്ച ഉൾപ്പെടെ കുടുംബം വലിയ ഗുരുതര ആരോപണങ്ങൾ അതിലിപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. കോളേജിനെതിരെയും ഹോസ്റ്റലിനെതിരെയും ഒക്കെ ഭയങ്കര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഘട്ടമുണ്ട്.
തീർച്ചയായിട്ടും ആദ്യ ഘട്ടം മുതൽ SFI statement അടക്കം, കാരണം ഈ വിഷയത്തിലെ ഒരു സമരത്തിനപ്പുറത്തേക്ക് ആ രാത്രി തന്നെ ഇതിലെ ഈ പറയുന്ന വിദ്യാർത്ഥിയുടെ കുടുംബക്കാർക്ക് ഇതൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലൊരു ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ അവരുടെ ഭാഗം കേട്ടുകൊണ്ട് ഇതിൽ അന്വേഷണം നടക്കണം, ഇതൊരു ആത്മഹത്യയായിട്ട് മാത്രം കണക്കാക്കരുത്, അവരുടെ സംശയങ്ങൾ നിവാരണം ചെയ്തിട്ടുള്ള നല്ല അന്വേഷണം ഇതിന്റെ പുറകെ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ട സംഘടന SFI ആണ്. അതിന്റെ ഭാഗമായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും ആ ക്യാമ്പസിനകത്ത് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. അമ്മുവിന്റെ വീട് തിരുവനന്തപുരത്താണ്. ഞങ്ങളൊക്കെ ആ വീട്ടിലേക്ക് സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ കുടുംബത്തോടൊപ്പം തന്നെയാണ്, അവർക്ക് നീതി കിട്ടണം, ക്യാമ്പസുകളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അരാജക പ്രവർത്തനങ്ങൾ മാറണമെന്ന് തന്നെ ആവർത്തിച്ച് പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ താല്പര്യത്തിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക്, അങ്ങോട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികൾ പരസ്പരം മാറുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് SFIയുടെ സമീപനം. ശക്തമായിട്ട് അമ്മുവിന് നീതി ലഭിക്കാൻ വേണ്ടി, ന്യായമായ അന്വേഷണം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട്, ഇതിലെ കുറ്റക്കാർക്ക് നല്ല ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ നിലപാടിലേക്കും പ്രവർത്തനത്തിലേക്കും SFI ശക്തമായിട്ട് തുടർന്ന് കൊണ്ടുപോകാൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാനും തയ്യാറാണ്.